വിശപ്പിന്റെ വിളിയിലേക്ക് ഏവർക്കും സ്വാഗതം. Saint Mary's Prayer Ministry Ernakulam North, ജയമ Janamaithri Police, Jazz Achayans Kitchen YouTube channel സംയുക്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിശപ്പിന്റെ വിളി എന്ന സംരംഭം എറണാകുളം പട്ടണത്തിൽ തെരുവിൽ അലയുന്നവർക്കും അനാഥർക്കുമുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ. ഇന്ന് ചിക്കൻ കറിയും കൂട്ടുകറിയും അച്ചാറും ഒക്കെ ആയിട്ടാണ് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. അഭുദയകാംക്ഷികളുടെ സഹായത്തോടെ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആണ് ഈ സംരംഭം ചെയ്യുന്നത്. വിശക്കുന്ന വിശപ്പോളം വലിയൊരു വികാരം ഈ ലോകത്ത് വേറെ ഇല്ല, എല്ലാ ജീവജാലങ്ങൾക്കുണ്ട്. അപ്പോൾ എരിവയറിന്റെ പൊരിവയ പൊരി അകറ്റുമ്പോൾ അത് പാപത്തിന് പരിഹാരമാണ്, ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നു, രോഗങ്ങളും ശാപങ്ങളും എല്ലാം തുടച്ചു വന്നു. എല്ലാ മതങ്ങളിലും ഈ ദാനധർമ്മത്തെയും പുണ്യ അന്നദാനം മഹാദാനം, ഈ പുണ്യപ്രവൃത്തികളെക്കുറിച്ച് ഒരുപാട് മഹത്വൽക്കരിക്കുന്നില്ല. എന്തായാലും ത്യാഗം സഹിച്ചുകൊണ്ട് സുമനസ്സുകളുടെ സഹായത്തോടെ ജന്മദിനം, ആണ്ട്, അടിയന്തരങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, അല്ലെങ്കിൽ ദൈവം ജീവിതത്തിൽ നൽകിയ നന്മകളെ ഓർത്തുള്ള ദൈവത്തിന് കൊടുക്കുന്ന ആ മനസ്സോടെ സൽപ്രവൃത്തികൾ പേരോ പ്രശസ്തിയോ നോക്കാതെ സഹായിക്കുന്നവരുടെ ആ സന്മനസ്സാണ് ഈ നിയോഗങ്ങൾക്ക് പിന്നിലുള്ളത്. ഇത് കഴിക്കുന്ന പാവത്തങ്ങളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം ഇതിന് പിന്നിലുള്ള ആ സന്മനസ്സ് കണ്ട് ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളിതുവരെ ഈ ആറു വർഷത്തോളം ഇത് തുടർന്നു കൊണ്ടുപോകാനും ആയിരക്കണക്കിന് വിശക്കുന്ന വയറുകൾക്ക് വിശപ്പകറ്റാൻ ഈ വിശപ്പിന്റെ വിളി എന്ന സംരംഭം വഴി സഹായിച്ചിട്ടുണ്ട്. ഇനിയും അനേകർക്ക് ഇതുപോലെ സൽപ്രവൃത്തികൾ ചെയ്യാൻ ഇത് പ്രചോദനമാകട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മളെക്കാൾ വിഷമത്തിലും വിശപ്പിലും ബുദ്ധിമുട്ടിലും കഴിയുന്ന അനേകരും നമുക്ക് ചുറ്റുമുണ്ട്. കണ്ണു തുറന്ന് കാണാൻ, പരാതി പറച്ചിൽ നിർത്താൻ, കിട്ടിയതിൽ തൃപ്തിപ്പെടാനും കിട്ടാത്തതിൽ പരാതി പറച്ചിൽ നിർത്താനും ഇങ്ങനെയുള്ളവരുടെ അവസ്ഥകളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിടയാകും. അതുവഴി ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇനി ദൈവം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ആ കരങ്ങളെ, നിയോഗങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.